Wayanad Chooralmala, Mundakkai ഭാഗങ്ങളിലുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിൽ നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നായി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പത് വരെ കണ്ടെടുത്തത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളും ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുമാണ്. ഇതിൽ പത്തൊൻപത് പേർ പുരുഷന്മാരും പതിനൊന്ന് പേർ സ്ത്രീകളും രണ്ട് ആൺകുട്ടികളും ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാവിലെ ആറു മണി മുതൽ തന്നെ പോത്തുകല്ല് ഭാഗത്ത് നിന്ന് രക്ഷാപ്രവർത്തകർ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ തുടങ്ങിയിരുന്നു. ജില്ലാ ആശുപത്രിയിലെത്തിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വേഗത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. ഇരുപത്തിയാറ് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ഇതുവരെ പൂർത്തിയായി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഫോറൻസിക് വിഭാഗം ഡോക്ടർമാരെ എത്തിച്ച്
വളരെ രാവിലെ തന്നെ ആറു മണിയോടെ തന്നെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആശുപത്രിയുടെ രണ്ട് പേവാർഡുകൾ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജില്ലാ ഭരണകൂടവും മുനിസിപ്പാലിറ്റിയും ചേർന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ അൻപത്തിരണ്ടോളം ബോഡികൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ തിരിച്ചറിയാനാവാത്തതും ഉണ്ട്. അതെല്ലാം ഇനി ഇപ്പോൾ ചില ഡി എൻ എ ടെസ്റ്റുകൾ നടത്തേണ്ടി വരും. അതിനുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്, അത് നടക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ബോഡികൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നെങ്കിലും ബന്ധുക്കൾ പലരും അവിടെ കൂട്ടത്തോടെ മരണപ്പെട്ടതുകൊണ്ട് വയനാടിലെ കിട്ടുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടുന്ന് ബോഡികൾ നമ്മൾ അങ്ങോട്ട് നീക്കം ചെയ്യാനാവൂ. ഇനിയും ധാരാളം ഫ്രീസറുകൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല ഭാഗത്തും വരുന്നുണ്ട് ഫ്രീസറുകൾ. ഇവിടെ ഈ ഭാഗത്ത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഡോക്ടർമാരടക്കം നമ്മൾ പല ഭാഗങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൽപ്പറ്റയിലേക്കും കോഴിക്കോട് നിന്നുള്ള ടീം, തൃശ്ശൂരിൽ നിന്നുള്ള ടീമൊക്കെ കൽപ്പറ്റയിലേക്കും പോകുന്നുണ്ട്. ഇവിടെ മൊത്തത്തിലൊരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നാളെ രാവിലെയോടുകൂടി ബോഡികൾ നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതെല്ലാം ഇവിടെ തന്നെ സൂക്ഷിക്കാനാണോ അങ്ങനെ?
തൽക്കാലം അവിടെ നിന്നും നമുക്ക് ഇപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകാൻ കഴിയില്ല. അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കി.
നിലമ്പൂരിൽ തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ജില്ലാ ആശുപത്രിയിലെ രണ്ട് നില പേവാർഡുകൾ പൂർണ്ണമായി മൃതദേഹങ്ങൾ കിടത്തിയിരിക്കുകയാണ്. ഇതിനായി അൻപതിലധികം ഫ്രീസറുകൾ ഇതിനകം ആശുപത്രിയിലേക്ക് വിവിധയിടങ്ങളിൽ നിന്നായി എത്തിച്ചിട്ടുണ്ട്. രാത്രിയിലും ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരും. ജില്ലയുടെ ചുമതല വഹിക്കുന്ന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ജില്ലാ ആശുപത്രിയിലെത്തി മൃതദേഹങ്ങൾ സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. Nilambur M L A P V Anvar, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മറ്റ് ജനപ്രതിനിധികൾ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. News bureau, Nilambur.